Hi friends, welcome back to Mazhathulli creations. Aarathi ഉറങ്ങി എന്ന് കരുതി മുരളി ആരതിക്ക് വന്ന ലെറ്റർ എടുത്തുകൊണ്ട് വന്നിട്ട് വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ആരതി അവിടേക്ക് വന്ന് മുരളിയുടെ കയ്യിലിരുന്ന ആ ലെറ്റർ പിടിച്ചു വാങ്ങിക്കുന്നു. ഒന്നും അറിയാത്ത ഭാവത്തിൽ ചിരിച്ചുകൊണ്ട് മുരളി പറയുന്നു, അല്ല നീ ഉറങ്ങിയില്ലായിരുന്നോ എന്ന്. ദേഷ്യത്തോടെ ആരതി പറയുന്നു, വൃത്തികെട്ട മനുഷ്യൻ, നാണമില്ലേ നിങ്ങൾക്ക്? പോത്ത് പോലെ വളർന്നു, എന്നിട്ടും ബേസിക് മാനേഴ്സ് അറിയില്ല. കണ്ടവന്റെ കത്ത് വാങ്ങിക്കാൻ വന്നിരിക്കുന്നു. മുരളി പറയുന്നു, ആരതി ഞാൻ വെറുതെ ഒരു രസത്തിന്. എന്നാൽ ആരതി വിട്ടുകൊടുക്കുന്നില്ല. വെറുതെ ഒരു രസത്തിനോ? മറ്റുള്ളവർ ഉറങ്ങിക്കിടക്കുമ്പോൾ കള്ളനെ പോലെ പതുങ്ങി വന്ന് ഈ കാണിക്കുന്നത് തോന്നിവാസമാണോ? എന്നെ കൊണ്ട് കൂടുതലൊന്നും മനസ്സിലാക്കിപ്പിക്കാൻ നിൽക്കരുത്. നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയ തോന്നിവാസം എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി അറിയാമോ നിങ്ങൾക്ക്? കണ്ണടച്ച് തുറക്കുമ്പോൾ ഒരുത്തന്റെ ഭാര്യയായി മാറേണ്ടി വന്ന ഒരു പെണ്ണിന്റെ വേദന നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതാവണമെങ്കിൽ ഈ നെഞ്ചിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു പാറക്കല്ലിന്റെ സ്ഥാനത്ത് ഒരു ഹൃദയം വേണം, മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാനുള്ളൊരു മനസ്സ്. അത് കേട്ട് മുരളി പറയുന്നുണ്ട്, മതി, ഇതിൽ ഇത്ര പറയാൻ എന്തിരിക്കുന്നു? എന്തൊക്കെയായാലും ഞാൻ നിന്റെ ഭർത്താവാ. നിനക്ക് എഴുത്തയച്ചത് ആരാണെന്ന് എനിക്കറിയണം, അത് എന്റെ അവകാശമാ. കാരണം കുറെ നാളായി ഞാൻ നിന്നെ മനസ്സിൽ ചുമന്നോണ്ട് നടക്കാണ്. ഇനി ഈ വിഡ്ഢിവേഷം കെട്ടാൻ തയ്യാറല്ല ഞാൻ. ആരതി പറയുന്നു, ഓഹോ അത് ശരി, അപ്പോ ഈ കത്തയച്ചത് എന്റെ കാമുകനാണോ എന്നാണ് നിന്റെ സം നിങ്ങളുടെ സംശയം. മുരളി പറയുന്നു, ഞാൻ സംശയിക്കുന്നതാണോ തെറ്റ്? അല്ലെങ്കിൽ പിന്നെ നീ ഇത് മറച്ചു വെക്കുന്നത് എന്തിനാ? തെറ്റ് ചെയ്യുന്നവർക്ക് ഒളിക്കാനും മറയ്ക്കാനും ഭയക്കേണ്ടതും കാര്യമുള്ളൂ. ആരതി പറയുന്നു, ശരി ശരി, ഇത് എഴുതിയേണ്ടത് ആരാണെന്നല്ലേ? തൽക്കാലം നിങ്ങൾക്കറിയേണ്ടത് ഞാൻ പറയാം. എന്റെ കാമുകൻ തന്നെയാ. കുറെ വർഷങ്ങളായി ഞങ്ങൾ പ്രേമത്തിലായിരുന്നു. ഇപ്പോ എന്റെ ജീവിതം ഇങ്ങനൊരു ചതിക്കുഴിയിൽ വീണ ശേഷം തമ്മിൽ കാണാനോ മിണ്ടാനോ അവസരമില്ലാണ്ടായി. എന്നാലും പരസ്പരം ഇഷ്ടപ്പെട്ടു പോയവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ അറിയണമല്ലോ, അന്വേഷിക്കണമല്ലോ. അതുകൊണ്ട് എഴുതിയതാണ് ഈ കത്ത്. വേണമെങ്കിൽ ഞാൻ വായിച്ചു കേൾപ്പിക്കാം, എന്താ കേൾക്കട്ടെ? എന്നാൽ മുരളി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് കേൾക്കണ്ട. വേണ്ടെങ്കിൽ വേണ്ട, അറിയാനുള്ളതൊക്കെ അറിഞ്ഞല്ലോ, പറയാനുള്ളതൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മേലിൽ ഈ കാര്യം ചോദിച്ച് വരരുത്, എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് ആരതി പോകുന്നു. എന്നാൽ ഇത് കേട്ട് വളരെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് മുരളി. മുരളി ആ കത്ത് കാണാതിരിക്കാൻ വേണ്ടി ആരതി താൻ കിടക്കുന്ന പില്ലോയുടെ അകത്ത് വെച്ചിട്ട് കിടക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ വഴിയരികിൽ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. മനുഷ്യൻ പറയുന്നു, സാറേ ആ പെൺപിള്ളേരെ കണ്ടുപിടിക്കാൻ ഒരു വഴി തെളിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഇവിടെ വന്ന് നിർത്തിയിരിക്കുന്നത്? വഴി തെളിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ മേഘനാഥൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, പെരുവഴിയും ഒരു വഴിയാടോ. ചുമ്മാ സസ്പെൻസ് ഇടാതെ കാര്യം പറ സാറേ, നമ്മൾ എന്തിനാ ഇവിടെ വണ്ടി നിർത്തിയത്? കാര്യമുണ്ട്. ഞാനോ താനോ വിചാരിച്ചാൽ ദർശനയും സൗഭാഗ്യം കണ്ടുപിടിക്കാൻ പരിധികൾ ഉണ്ടെന്ന് മനസ്സിലായി. അതിന്റെ പ്രധാന കാരണം നമുക്ക് ഈ നാടത്ര പരിചയം പോരാ, നാട്ടുകാരെയും പരിചയക്കുറവുണ്ട്. സത്യം പറഞ്ഞാൽ ഈ രാധ നമ്മുടെ മൂക്കിന് കീഴിൽ ഒളിച്ചാൽ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. അതാണ് അവസ്ഥ. അതിന് പറ്റിയൊരാളുടെ സഹായം തേടാനാ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഈ വരുന്നയാൾ നമ്മളെ പോലെയല്ല. ഈ നാട്ടിൽ നിറയെ ബന്ധ ബന്ധങ്ങളുണ്ട് അവർക്ക്.
ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ട് അയാൾ. ആരാ ആ മഹാൻ സാറിനെ ഇത്രയും ഇംപ്രസ് ചെയ്ത ആ മഹാൻ ആരാണെന്ന് മണിച്ചൻ ചോദിച്ചപ്പോൾ അവിടേക്ക് എത്തുകയാണ് കൃഷ്ണൻ. ആള് ആ വരുന്നത് തന്നെയാണ്, അമ്മ ഇവന്റ്സിലെ പ്രസാദ് തന്നെ. ആഹാ, ഇയാളാണോ? തീർച്ചയായിട്ടും ഇയാൾക്കറിയാതിരിക്കില്ല, സാറിന്റെ ചോയ്സ് സൂപ്പറാണെന്ന് മേ മണിച്ചൻ പറയുന്നു. കൃഷ്ണൻ അവിടെ വണ്ടി ഒതുക്കി. രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നു. രാവിലെ സാറ് വിളിച്ച് കാണണമെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊരു മീറ്റിങ്ങിന് പോവാൻ തയ്യാറെടുക്കായിരുന്നു. അഞ്ച് മിനിറ്റ് മതിയെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ ഇതുവഴി വന്നത് എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, നിങ്ങളെ ലേറ്റാക്കുകയല്ല പ്രസാദ്, വളരെ വളരെ അത്യാവശ്യമുള്ളത് കൊണ്ടാണ് നിങ്ങളെ വിളിപ്പിച്ചത്. സാരമില്ല സാർ, കാര്യം പറഞ്ഞോളൂ എന്ന് കൃഷ്ണൻ. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, തൽക്കാലം ഞാൻ ചുരുക്കി പറയാം. എൻ്റെ കുറച്ച് ബന്ധുക്കള്, കൂടപ്പിറപ്പുകൾ എന്ന് വേണമെങ്കിൽ പറയാം. മൂന്ന് പെൺകുട്ടികളെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കാണാതായി. എവിടെ പോയെന്ന് ഇതുവരെയും അറിയില്ല. അവരുടെ ഒന്ന് രണ്ട് ഫോട്ടോകൾ മാത്രമേ ഇപ്പോൾ എൻ്റെ കൈവശമുള്ളൂ. പഴയ ഫോട്ടോ വെച്ച് പുതിയ ആൾക്കാരെ എങ്ങനെ കണ്ടുപിടിക്കാനാണ് സാർ? പ്രത്യേകിച്ച് പെൺകുട്ടികളാവുമ്പോൾ എല്ലാവരും വലുതായി മുഖച്ഛായ തന്നെ മാറിക്കാണില്ലേ എന്നൊക്കെ കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. മേഘനാഥൻ പറയുന്നു, കറക്റ്റാണ്, പക്ഷേ ഇവിടെയാണ് വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്നത്. തന്റെ അനിയൻ ഹരിയുടെ ആ സുഹൃത്തിലെ ആര്യ എന്ന ചിത്രകാരി, ആ കുട്ടി എന്നെ ഹെൽപ്പ് ചെയ്തു കറക്റ്റ് സമയത്ത്. അത് കേട്ട് സന്തോഷത്തോടെ കൃഷ്ണൻ പറയുന്നു, ആഹാ കൊള്ളാലോ, ആര്യ എങ്ങനെ ഹെൽപ്പ് ചെയ്തെന്നാ? അവള് വലിയ അനുഗ്രഹങ്ങളും കഴിവുകളും ഉള്ള കുട്ടിയാണ് പ്രസാദ്. കാണാതെ പോയ കുട്ടികളുടെ ആ പഴയ ഫോട്ടോ നോക്കി അവരുടെ ഇന്നത്തെ രൂപം ആര്യ എനിക്ക് വരച്ചു തന്നു. കൃഷ്ണൻ പറയുന്നു, ഏയ് അത് വെറുതെ, അതൊക്കെ ഇപ്പോഴും സാധിക്കുമോ? ആരുടെയെങ്കിലും ചിത്രം വരച്ചു തന്ന് അവള് കുസൃതി കാട്ടിയതായിരിക്കും എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ, ഏയ് അല്ലടോ, അതിൽ ഒരാളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാ, സത്യം, അതുപോലെ തന്നെ ആര്യ വരച്ചു തന്നത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ സന്തോഷത്തോടെ പറയുന്നു, ആഹാ അത് വലിയ അത്ഭുതമാണല്ലോ. ഈ കാര്യത്തിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് സാർ ഇതുവരെ പറഞ്ഞില്ലല്ലോ. മേഘനാഥൻ പറയുന്നു, താൻ ആ ചിത്രങ്ങളൊന്ന് കാണണം. മൂന്ന് പെൺകുട്ടികളിൽ ആരെങ്കിലും താൻ നേരിട്ട് കണ്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ മനുഷ്യനോട് നോക്കി നിൽക്കാതെ ആ ചിത്രങ്ങൾ എടുത്തുകൊണ്ടുവരാൻ മേഘനാഥൻ പറയുന്നുണ്ട്. മനുഷ്യൻ ചിത്രങ്ങൾ കാറിൽ നിന്നും എടുക്കുന്നു. മൂന്ന് ചിത്രങ്ങളിൽ ആദ്യം കാണിക്കുന്നത് ആര്യയുടെ ചിത്രമാണ്. എന്നാൽ ആര്യയുടെ ഇപ്പോഴത്തെ രൂപമല്ല ആര്യ യഥാർത്ഥത്തിൽ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും ഇളയാൾ സൗഭാഗ്യ, ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് പറഞ്ഞ ഈ ചിത്രം കൃഷ്ണനെ കാണിക്കുന്നുണ്ട് മേഘനാഥൻ. ആ ചിത്രം കണ്ടിട്ട് മേഘ കൃഷ്ണൻ നോക്കി നിൽക്കുന്നു. ആള് പ്രസാദ് എവിടെയെങ്കിലും വെച്ച് നേരിട്ട് കണ്ടിട്ടുണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് മേഘനാഥൻ പറയുന്നു. കൃഷ്ണൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കണ്ടു മറന്ന ആരുടെയോ ചായ തോന്നും, പക്ഷേ കൃത്യമായിട്ട് ഓർക്കാൻ സാധിക്കുന്നില്ല സാർ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, വേറെ രണ്ടുപേരുടെ ഫോട്ടോയും കൂടി ഉണ്ട്, അതും കൂടി നോക്കി പറയണം. അടുത്തത് കാണിക്കുന്നത് ആരതിയുടെയാണ്. എന്തായാലും ഈ കുട്ടിയെ പ്രസാദ് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ അതും കാണിക്കുകയാണ്. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, സൂക്ഷിച്ചു നോക്ക് എന്നും മേഘനാഥൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഇതും നല്ല പരിചയമുണ്ട് സാർ, പക്ഷേ ഇല്ല, പെട്ടെന്ന് പിടികിട്ടുന്നില്ല.
രാധയുടെ ചിത്രം ആര്യ വരച്ചിരുന്നല്ലോ, അതും കൂടി ഒന്ന് കാണിച്ചു നോക്കാമെന്ന് മേഘനാഥൻ വിചാരിക്കുന്നുണ്ട്. പ്രസാദെ, ഒരെണ്ണം കൂടിയുണ്ട്. ആ കുട്ടിയെ ഞാൻ തന്നെ ഇവിടെ പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്, ജസ്റ്റ് മിസ്സായതാണ്. എന്തായാലും പ്രസാദ് ആ ചിത്രം കൂടി കാണണം. അതിനെന്താ, കാണിച്ചോളൂ സാർ എന്ന് കൃഷ്ണൻ. രണ്ട് ചിത്രങ്ങളെ വണ്ടിയിലുള്ളൂ എന്ന് മണിച്ചൻ പറയുന്നു. അത് താനാണോ തീരുമാനിക്കുന്നത്, യൂസ്ലെസ് ഫെലോ എന്ന് പറഞ്ഞ് കാറ് ഡോറ് തുറന്ന് നോക്കുകയാണ് മേഘനാഥൻ. എന്നാൽ ആ ചിത്രം അവിടെയില്ല. കാറിനടിയിലേക്ക് മേഘനാഥൻ നോക്കുന്നുണ്ട്. എന്നാൽ അവിടെയെങ്ങും കാണാനില്ല. മേഘനാഥൻ മണിച്ചനോട് ദേഷ്യപ്പെടുന്നു. ഏയ്, താനത് എവിടെ കൊണ്ടുപോയി കളഞ്ഞിടോ? മൂന്ന് ചിത്രങ്ങൾ ഉണ്ടായിരുന്നല്ലോ കാറിൽ. എനിക്കറിയില്ല സാർ, ഞാൻ കണ്ടില്ല എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ വീണ്ടും മേഘനാഥൻ പറയുന്നു, അറിയില്ല, കണ്ടില്ല, പിന്നെ എന്ത് സൂക്ഷിക്കാനാടോ താനീ നടക്കുന്നത്? ഞാനല്ല സാർ, സാറ് തന്നെ വെച്ചതായിരിക്കുമെന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ മനുഷ്യന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചിട്ട് മിണ്ടരുത് താൻ എന്നൊക്കെ മേഘനാഥൻ പറയുന്നു. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് കൃഷ്ണൻ പറയുന്നുണ്ട്, സാർ പ്ലീസ് സാർ, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്. പെട്ടെന്ന് തന്റെ ദേഷ്യം അടക്കി വെക്കുകയാണ് മേഘനാഥൻ. പിന്നെ ദേഷ്യം വരാതിരിക്കുന്നത് എങ്ങനെയാണ് പ്രസാദ്? ഒരു കാര്യത്തിന് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? എവിടെയെങ്കിലും മറന്നു പോയതായിരിക്കും സാർ, പിന്നെ കാണിച്ചാൽ മതി. സാരമില്ല, ഈ രണ്ട് പെൺകുട്ടികളുടെയും ഫോട്ടോ എടുത്ത് മൊബൈലിൽ സെൻഡ് ചെയ്തേക്ക്, മറ്റേത് കിട്ടുമ്പോൾ മതി. ഇനിയും ലേറ്റായാൽ എൻ്റെ മീറ്റിംഗ് മിസ്സാവും സാർ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് എന്ന് കൃഷ്ണൻ പറയുന്നു. Thank you Prasad എന്ന് പറഞ്ഞ് മേഘനാഥൻ കൃഷ്ണനെ പറഞ്ഞയച്ചു. കൃഷ്ണൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. മണിച്ചൻ പറയുന്നു, സത്യമായിട്ട് ഞാൻ തൊട്ടിട്ടില്ല സാർ, വേറെ ആരെങ്കിലും ആയിരിക്കും എടുത്തു മാറ്റിയത്. അമ്മയുടെയും വേലയ്യന്റെയും മുഖം മനസ്സിൽ ഓർക്കുകയാണ് മേഘനാഥൻ. എനിക്കറിയാം ഇത് ചെയ്തത് ആരാണെന്ന്, വെറുതെ വിടില്ല ഞാൻ, അത് പെറ്റമ്മയായാലും അങ്ങനെ തന്നെയെന്ന് മേഘനാഥൻ വളരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആരതിയാണെങ്കിൽ എന്തൊക്കെ ആലോചിച്ച് സോഫയിൽ ഇരിക്കുന്നു. നീ ഇത് കുറെ നേരമായല്ലോ ഇവിടെ ഇരിക്കുന്നു, ഇന്നെന്താ ക്ലാസ്സിന് പോയില്ലേ, എന്ത് പറ്റി നിനക്ക് എന്ന് രാധ ചോദിച്ചപ്പോൾ എക്സാം എടുത്തു, ഇപ്പോൾ സ്റ്റഡി ലീവാണ് എന്ന് ആരതി പറയുന്നു. ആഹാ, എന്നിട്ടാണോ ഈ പട്ടിണി കിടക്കല്? ആരതി രാവിലെ മുതലേ പട്ടിണിയാണ്. ഞാൻ കൊണ്ടുകൊടുത്ത ഇഡ്ഡലിയും സാമ്പാറും അതുപോലെ അടച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ എനിക്ക് സീതമ്മ പറഞ്ഞപ്പോ രാധ പറയുന്നുണ്ട്, ഓഹോ അത് ശരി, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. എങ്കിൽ പിന്നെ ഇന്നിവളെ പിടിച്ചു കിടത്തി ഓടിച്ചിട്ട് തന്നെ കാര്യം, സീതമ്മേ ഇവളെ പിടിക്കുന്നൊക്കെ രാധ പറയുന്നുണ്ട്. ആ സമയം മുരളി അവിടേക്ക് വരുന്നു. വാ വരാൻ എന്നേക്ക് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ ആരതിയെ രണ്ടുപേരും കൂടി പിടിച്ചു വലിച്ച് ടേബിളിന്റെ അരികിലേക്ക് കൊണ്ടിരുത്തുന്നുണ്ട്. രണ്ടുപേരും കൂടി ആരതിക്ക് ഭക്ഷണം വിളമ്പാനായി പ്ലേറ്റ് എടുത്ത് വെച്ചിരിക്കുന്നു. ആ സമയം മുരളി അവിടേക്ക് വന്നു. ആഹാ, മുരളി വന്നല്ലോ, എന്നാ പിന്നെ ഇവർ രണ്ടുപേരും കൂടി കഴിക്കട്ടെ, ഇന്ന് എന്താ മുരളി നേരത്തെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓട്ടോ ഒക്കെ തീരെ കുറവാണ് എടുത്തി, ആകെ കിട്ടിയത് രണ്ടെണ്ണമാണ്. ഇവിടെ ജംഗ്ഷൻ വരെയും അപ്പുറത്തെ പള്ളി വരെയും. എന്നാ പിന്നെ ഇവിടെ കയറി ഊണ് കഴിച്ചിട്ട് സ്റ്റാൻഡിൽ പോവാന്ന് കരുതി എന്ന് മുരളി പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നുണ്ട്, അതേ നന്നായി, എന്നാ പിന്നെ മുരളി പോയി കൈ കഴുകിക്കോളൂ. മോളെ നീ മുരളിക്ക് ചോറ് വിളമ്പി കൊടുക്ക്, ഞങ്ങൾ ഇപ്പൊ വരാമെന്ന് രാധ പറയുന്നുണ്ട്. മുരളി കൈ കഴുകിയിട്ട് അവിടേക്ക് വരുന്നു. എന്നാൽ ആരതി അനങ്ങുന്നില്ല, കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. ആരതി ചോറ് വിളമ്പുന്നില്ലേ എന്ന് മുരളി ചോദിച്ചപ്പോൾ ആരതി പറയുന്നുണ്ട്, എനിക്ക് വിശക്കട്ടെ, അപ്പൊ ഞാൻ വിളമ്പിക്കോളാം, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യണമെന്നാണോ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യോ ചെയ്യാതിരിക്കോ അതൊക്കെ നിങ്ങളുടെ സൗകര്യം, എനിക്കിപ്പോ ഓട്ടോ ഡ്രൈവർ മുരളി മൂന്ന് നേരം ആഹാരം കഴിക്കുന്നത് കണ്ടാലേ മനസ്സ് നിറയും എന്നൊന്നുമില്ല, മറിച്ച് ശല്യമാണെന്നേ തോന്നൂ. രാത്രി മുഴുവനും നിങ്ങളുടെ ഈ തിരുമുഖം ദുസ്വപ്നം പോലെ കണ്ടിട്ട് സഹികെട്ടിരിക്കുകയാണ് ഞാൻ. പകലും എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? എന്നെ ശല്യപ്പെടുത്താനാണോ? ഈ സമയം ആര്യ അവിടേക്ക് വരുന്നുണ്ട്. രാധയും സീതമ്മയും വരുന്നു. ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. മുരളി പറയുന്നു, അത് കൊള്ളാം, ഞാനിപ്പോ ഇത്തിരി ആഹാരം കഴിക്കാൻ വന്നതാണോ നിനക്ക് ശല്യമായത്? അതെ, ഇവിടെ വന്ന് എന്റെ കൈകൊണ്ട് വിളമ്പിയാലേ നിങ്ങൾക്ക് നിറയുള്ളൂ എന്നാ എന്റെ ചോദ്യം. വരുന്ന വഴിക്ക് ഇഷ്ടം പോലെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ കയറി കഴിച്ചിട്ട് തിരിച്ചു പോയാ പോരെ? മറ്റുള്ളവരെ എന്തിനാ ഇങ്ങനെ മെനക്കെടുത്തുന്നത് എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ ഇത് കേട്ടു നിന്ന രാധ വളരെ ദേഷ്യത്തോടെ ആരതി എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവിടേക്ക് വരുന്നു. രണ്ടുപേരും എണീക്കുന്നുണ്ട്. നീ എന്ത് വർത്തമാനമാടി മുരളിയോട് പറയുന്നത്? ഭർത്താവ് എങ്ങനെയാ ഭാര്യയ്ക്ക് ശല്യമാവുന്നത്? അത് കേട്ട് ആരതി പറയുന്നുണ്ട്, ചേച്ചി ഇതിൽ ഇടപെടരുത് പ്ലീസ്. രാധ പറയുന്നു, ചേച്ചി ഇടപെടണ്ടേ, അതെന്താ കാര്യം? നീ കാണിക്കുന്നതും തൊഴുക്കാം, പറയുന്നതും തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിശന്ന് വലഞ്ഞ ആഹാരത്തിന് മുമ്പിലിരിക്കുന്ന ഒരാളോട് നിനക്ക് ഇങ്ങനെയുള്ള വർത്തമാനം പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു? എനിക്ക് അത്ഭുതം. ആരതി ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് ഇയാളെ കാണുന്നതേ ഇഷ്ടമല്ല, ഇഷ്ടമല്ലെന്ന് മാത്രമല്ല എനിക്ക് വെറുപ്പാ. അത് കേട്ടതും ദേഷ്യത്തോടെ ആരതി അടിക്കാൻ ഒരുങ്ങുകയാണ് രാധ. വേണ്ട എടുത്തി, ആരതി ഒന്നും പറയണ്ട എന്ന് മുരളി പറയുന്നു. അവളുടെ മനസ്സ് നിങ്ങൾ ആരും വിചാരിക്കുന്നത് പോലെയല്ല എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി ദേഷ്യത്തോടെ വീണ്ടും പറയുന്നുണ്ട്, അത് പറയാൻ നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവനവന്റെ കാര്യങ്ങൾ അവനവൻ നോക്കിയാൽ മതി ഈ വീട്ടില്. സീതമ്മ ദേഷ്യത്തോടെ പറയുന്നു, നിന്റെ കാര്യം പറയാൻ മുരളിക്ക് ഒരു അവകാശമില്ല ഈ വീട്ടില്. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാണ് മുരളി, വെറും ഒരു അന്യപുരുഷനല്ല. ആരതി പറയുന്ന, ഒരു താലി, ആ സാധനം വലിച്ചു പൊട്ടിച്ച് മുഖത്തേക്ക് എറിഞ്ഞാൽ തീരുവോ ഈ സാധനം? എങ്കിലത് ചെയ്യാൻ ഞാൻ ചെയ്യാം. ഇത് കെട്ടിപ്പോയതിന്റെ ഒറ്റ പേരിലായി ഇയാളെ ഞാൻ ചുമക്കേണ്ടി വരുന്നതെങ്കിൽ എനിക്കിത് വേണ്ട എന്നാ തലയിൽ പിടിച്ച് വളരെ ദേഷ്യത്തോടെ ആരി ആരതി പറയുകയും അത് പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടു നിന്ന രാധ ദേഷ്യത്തോടെ ആരതിയുടെ കരണത്തടിച്ചു. എഴുതിയെന്ന് മുരളി വിളിക്കുന്നുണ്ട്. ആരതി ദേഷ്യത്തോടെ വീണ്ടും രാധയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ എന്നെ തല്ലിയത്? എന്ത് കാരണത്തിന്? നിങ്ങളോട് ചോദിച്ചത് കേട്ടില്ലേ, എന്തിനാ നിങ്ങൾ എന്നെ തല്ലിയതെന്ന്? അത് കേട്ട് മറുപടി ഇല്ലാണ്ട് നിൽക്കുകയാണ് രാധ. എന്നെ തല്ലാൻ നിങ്ങൾക്ക് ആരാ അവകാശം തന്നത്? ആരാ നിങ്ങൾ? എന്റെ പെറ്റമ്മയാണോ? അല്ലല്ലോ. എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ മോളെ എന്ന് രാധ വിളിക്കുന്നുണ്ട്. മോള് കുറേയായി ഈ മോളെ വിളി കേൾക്കുന്നു, കുറേയായി നിങ്ങൾ എന്നെ പറ്റിക്കുന്നു. ഇനി ഞാനത് സമ്മതിച്ചു തരില്ല. എനിക്ക് വേണ്ട നിങ്ങളുടെ ഈ രക്തബന്ധം. ഞാൻ ആവുന്നത്ര പറഞ്ഞതാ എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന്, സമ്മതിച്ചില്ല. എല്ലാരും കൂടി എനിക്ക് എൻ്റെ തലയിൽ പിടിച്ചു വെച്ച് തന്നു എനിക്ക് ഇയാളെ. എൻ്റെ ജീവിതം ഏത് നാശക്കടലിൽ പോയി വീണാലും നിങ്ങൾക്കൊക്കെ അഭിമാനത്തോടെ ജീവിക്കണം, സന്തോഷിക്കണം. അതിനുവേണ്ടി എൻ്റെ ജീവിതമാണ് നിങ്ങൾ കുരുതി കൊടുത്തത്. എന്നിട്ടിപ്പോ തല്ലാനും ചട്ടം പഠിപ്പിക്കാനും വന്നിരിക്കുന്നു. എന്നാൽ ഇത് കേട്ടിട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് രാധ. ആര്യയും സീതമ്മയും മുരളിയും വളരെ വിഷമത്തോടെ നിൽക്കുന്നു. രാധ നന്നായി കരയുന്നുണ്ട്. പിന്നെ പഴയ കാലം ഓർക്കുന്നു. സീതമ്മ പറയുന്നുണ്ട്, എന്തൊക്കെയാ ആരതി നീ പറയുന്നത്? നിന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്നല്ലേ അഞ്ജലി ഇന്ന് ഈ നിമിഷം വരെ അത്രയും പറഞ്ഞപ്പോൾ സീതമ്മയോടും എതിർത്ത് സംസാരിക്കുകയാണ് ആരതി. നിങ്ങൾ ഒരക്ഷരം മിണ്ടരുത്. എന്റെ അച്ഛനും അമ്മയും പണ്ടേ മരിച്ചു പോയതാ. ആ സ്ഥാനത്തേക്ക് കയറി നിൽക്കാനും എനിക്ക് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത ഒരാളെ തലയിൽ കെട്ടിവെച്ച് തരാനും ഒരാളെയും സമ്മതിക്കില്ല ഞാൻ. പത്തമ്മയെ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല എന്നോർത്താൽ എല്ലാവർക്കും കൊള്ളാം എന്ന് ആരതി പറഞ്ഞപ്പോൾ മുരളി ആരതിയോട് പറയുന്നുണ്ട്, ആരതി ഇനിയെങ്കിലും നീ മതിയാക്ക്. എന്റെ പേരിൽ നിങ്ങൾ കൂടപ്പിറപ്പുകൾ തമ്മിൽ കലഹിക്കുന്നത് മോശമാണ്. ആരതി പറയുന്നു, ഇനി എന്ത് മോശം വരാനാ, നിങ്ങളുടെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഈ നടക്കുന്ന വഴക്കുകൾ അത്രയും. ആര്യ പറയുന്നു, എന്തിന്റെ പേരിലായാലും ആര് കാരണത്താലായാലും വലിയച്ചിയെ ഇങ്ങനെ പറഞ്ഞത് മോശമായി പോയി കുഞ്ഞേച്ചി. കുഞ്ഞേച്ചിക്കൊരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയാ വലിയച്ചി സ്വന്തം ജീവിതം പോലും മറന്നിട്ട് പ്രസാദേട്ടനെ കല്യാണം കഴിച്ചത്. ആരതി പറയുന്നു, ഓ ഇനി ആ കഥ കൂടി ഇവിടെ ചിലവാക്കാൻ നോക്കണ്ട, ചിലവാവില്ലത്. കഥയോ എന്ന് ആര്യ ചോദിച്ചപ്പോൾ ആരതി പറയുന്നു, പ്രസാദേട്ടനെ കല്യാണം കഴിക്കുന്ന ദിവസം ആദ്യം കണ്ടതൊന്നും അല്ലല്ലോ നിന്റെ ഈ വലിയച്ചി. നേരത്തെ പരിചയമുണ്ടായിരുന്നതാണ്. പരിചയമുണ്ടായിരുന്നു മാത്രമല്ല രണ്ടുപേരും തമ്മിൽ പ്രേമത്തിലുമായിരുന്നു. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രാധ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.